ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ ഇവിടുത്തെ ഒരു ഫ്രോസൺ ലേക്കാണ് കാണിക്കാൻ പോകുന്നത്. കൂടുതലുള്ള മച്ചാൻ ചിരിക്കാണ്ട്. അപ്പം ഇത് നമ്മുടെ ക്രോസ്, ഇവിടെ നമുക്ക് മെയിൻ റോഡാണ്. അപ്പം നമുക്ക് റോഡ് ക്രോസ് ക്രോസ് ചെയ്യാം. പെഡസ്ട്രിയൻസിനാണ് മുൻഗണന. അപ്പോൾ ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ ഹോട്ടലിന്റെ തൊട്ടടുത്തുള്ളൊരു ഫ്രോസൺ ലേക്കാണ്. ഞാൻ വന്നത് ആ സമയത്തൊക്കെ ആയിരുന്നു, ഇത് സ്പ്രിങ് സമയത്തൊക്കെയായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഫുള്ള് ഫ്രോസണായി. കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇവിടെ ഇപ്പം നമുക്ക് നടക്കാം. ഇവിടെ ഫുള്ള് ഐസായി. ഇവിടെ ഫുള്ള് ഐസായിട്ട് നമുക്ക് കാണാൻ പറ്റും. കണ്ട, ഇത് ഫുള്ള് ഒരു ചെറിയ ലേക്കായിരുന്നു, പക്ഷെ ഇതിപ്പോൾ ഫുള്ള് ഐസായി. ഞാൻ കാണിച്ചു തരാം. കണ്ട, ഇത് ഫുള്ള് ഐസായിട്ട് ഇരിക്കുന്നതാണ്. സെറ്റ് ഇതാണ്. ഇത് ഫുള്ള് ഇങ്ങനെ വെള്ളം ഒഴുകണ കിടിലൻ ലേക്കായിരുന്നു. പക്ഷെ ഇവിടെ കണ്ടോ, ഇത് ഓൾമോസ്റ്റ് ചെറിയ കുഴി പോലെ ആയിട്ടുണ്ട്. കാരണം അത് ഓൾറെഡി കുറച്ച് മെൽറ്റായായിരുന്നു. അപ്പോൾ ആൾക്കാർ കയറി നടന്നപ്പോൾ അത് താഴേക്ക് ഇരുന്നതാണ്. അത് ശരിക്കും കാണിച്ചു തരാം ഞാൻ അടുത്തേക്ക് വന്ന്. ഉണ്ട്, ഇതിക്കടെ രണ്ട് സൈക്കിളൊക്കെ ഓടിച്ചിട്ടുണ്ട്. സംഭവം സെറ്റാണ്. ഞാൻ കുറച്ചുകൂടി സെറ്റപ്പായിട്ട് കാണിച്ചു തരാം. കണ്ട, നമുക്ക് തന്നെ കാണാൻ പറ്റും. ഫുള്ള് ഐസായി കിടക്കണത്, ഐസ് ബ്ലോക്ക്. ഫുള്ള് വെള്ളമായിരുന്നു, ഫുള്ള് ഇങ്ങനെ സെറ്റായി. ഇത് ഇവിടുത്തെ ഒരു പാലം. നല്ല രസമാണെന്ന് കിടെല്ലാം സൂര്യനും സൂപ്പറാണ്. ഇത് നമ്മൾ വീട്ടിലേക്ക് പോണ, ഇത് നമ്മുടെ ഹോട്ടലിൻ്റെ തൊട്ട് അടുത്തുള്ള വഴി. കാരണം അടിപൊളിയാണ്. പണി കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോൾ ഒരു അടിപൊളി. ഇന്ന് പണി നേരത്തെ കഴിയുകയും ചെയ്തു. ഇതാണ് ഞങ്ങളുടെ മെയിൻ, ഇതായിരുന്നു ഞങ്ങളുടെ ഈ സ്പ്രിങ് ക്രീക്ക് എന്ന് പറഞ്ഞതിന്റെ തുടക്കം. ഇതായിരുന്നു origin of Spring Creek, origin of Spring Creek എന്ന് പറയും. പിന്നെ ഇവിടെ കിടിലൻ ടേബിളും ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. അത് എന്ന് പറഞ്ഞാൽ നമുക്ക് വന്ന് ഫുഡ് കഴിക്കാൻ അങ്ങനത്തെ കുറേ പരിപാടിക്ക് വേണ്ടി സെറ്റ് ചെയ്തതാണ്.
ഞാൻ വന്ന സമയത്ത് ഇതൊക്കെ ഇങ്ങനെ അല്ലായിരുന്നു, മൊത്തം പച്ചപ്പ്, വെള്ളം, അങ്ങനത്തെ ഹെവി സെറ്റപ്പായിരുന്നു. അപ്പോൾ ഫുള്ള് ഇങ്ങനെയായി. ഞാനും മച്ചാനും പണി കഴിഞ്ഞ് ഞാനും അവനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോണ വഴിയാണ്. കണ്ടോ? ഇതൊക്കെ ഇതൊക്കെ ആ ലേക്കാണ് ഉണ്ടായത്. ആ ലേക്കിൻ്റെ സൈഡ് വഴിയാണ് നമുക്ക് വീട്ടിലേക്കുള്ള വഴി. ഞാൻ എൻ്റെ ഫ്രണ്ടൊന്ന് കാണിച്ചു തരാം. അടിപൊളിയാണ്. ഇതാണ് തുടക്കം എന്ന് പറയുന്നത് ഇതിൻ്റെ. ഈ സ്പ്രിങ് ക്രീക്കിൽ ആദ്യം വന്നപ്പോൾ ഇത് ശരിക്കും പണ്ടൊരു മൈനിങ്ങിന് വേണ്ടി തുടങ്ങിയൊരു സ്ഥലമാണ്. പിന്നെ അവിടെയുള്ള ആൾക്കാർക്ക് താമസിക്കാനായിട്ട് ഇതിന് ഒപ്പേര ഹൗസ് എന്ന് പറയും. അപ്പം ഇവിടെ പണ്ട് മൈനിങ്ങിന് വന്ന ആൾക്കാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഇത് തുടങ്ങിയതാ. അങ്ങനെ സെറ്റായി സെറ്റായി അവസാനം ഇത് ഞങ്ങളുടെ മുതലാളിയുടെ അപ്പനപ്പൂപ്പന്മാർ തലമുറകൾ വന്ന് സെറ്റ് ചെയ്തെടുത്തതാണ്. അങ്ങനെ ഇത് മെയിനായിട്ട് മറ്റേ മൈനിങ്ങിനായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ സ്ഥലം. പിന്നെ അവരിവിടെ ഹോട്ടലുകൾ കെട്ടിപ്പൊക്കി സെറ്റാക്കി ഈ പരിവാക്കി എടുത്തതാണ്. ഈ ക്രിക്കുന്നൊരു ശബ്ദം കേൾക്കല്ലേ, അത് മഞ്ഞ് പ്രശ്നമായി കിടക്കുക. അത് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോവാർന്നു, പോകണം. പിന്നെ സ്കീയിങ് ഒക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു, പിന്നെ ഒന്നും നടപടിയായില്ല. പിന്നെ ഇവിടെ നമ്മുടെ പണിക്കാരൊക്കെ ഉണ്ട്, അവർ കൂടെ ജോലി ചെയ്യണവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറയും വാ നമുക്ക് സ്കീയിങ്ങിന് പോവാം, സ്നോ ബോർഡിങ്ങിന് പോവാം, സെറ്റാണ് എന്നൊക്കെ പറയും. അപ്പോൾ പോകണമെന്ന് ഞാൻ വിചാരിക്കും. ഈ തണുപ്പത്ത് പോയി എവിടെയെങ്കിലും തല്ലടിച്ച് വീണെന്തേലും പറ്റിക്കഴിഞ്ഞാൽ നമ്മളാരും നോക്കാനില്ലല്ലോ, നമ്മൾ തന്നെ നോക്കണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ്ട് പോവാണ്ട് ഒഴിഞ്ഞു മാറി നിൽക്കുക. പക്ഷെ എനിക്കൊരു ദിവസം പോകണമെന്നുണ്ട്. നൈസാണ് പോവാനായിട്ട്, അടിപൊളി പരിപാടി ആയിരിക്കും. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഇതൊക്കെ എല്ലാവരുടെയും പ്രൈവറ്റ് ഓൺഡ് ഇതാണ്, ചെറിയ ചെറിയ വില്ലകൾ എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് കാനഡയിൽ മൊത്തം കാണാൻ പറ്റും. ഇത് നമ്മുടെ വിൻഡോസിൽ നമുക്ക് പല പല കളർ ലൈറ്റ്, സീരിയസ് സെറ്റ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ നമുക്ക് തൂക്കാനുള്ള കുറേ സെറ്റപ്പ് ഉണ്ട്. പക്ഷേ ഈ സ്പ്രിങ് ക്രീക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ അതൊന്നും തൂക്കാൻ പാടില്ല. അങ്ങനത്തെ ഒരു സാധനവും തൂക്കാനോ ഒന്നും ചെയ്യാൻ പാടില്ല. Clean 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 clear window ആയിരിക്കണം. അതാണെങ്കിലാണ് ഇവിടെ സെറ്റ്. ഇതൊക്കെ ഓരോരുത്തരുടെ പ്രോപ്പർട്ടിയാണ്. ഇവിടെ ഓരോരുത്തരും മേടിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, നമ്മുടെ മുതലാളി വിൽക്കും, ഇവർ മേടിക്കും.
കുറേ സ്ഥലം മുതലാളി റെൻറ്റ് ചെയ്യും അങ്ങനെ. പിന്നെ നമ്മൾ ആദ്യം താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലമില്ലേ, അതിൻ്റെ അവിടെയൊക്കെ ഓരോ ബിൽഡിങ്ങുകളുടെ ബേസൊക്കെ ഇട്ട് പണിത് തുടങ്ങി. ഇതൊക്കെ കണ്ട, ഇതൊക്കെ ഒക്കെ വെള്ളം ഒഴുക്കിക്കൊണ്ടിരുന്ന ചെറിയൊരു തടാകമായിരുന്നു. കനാല്, കനാൽ എന്ന് പറയാം. ഇതിൻ്റെ തൊട്ടപ്പുറം റെയിൽവേ. മൊത്തത്തിൽ അടിപൊളിയാണ്. ഉം. കണ്ടോ, ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, പ്രോപ്പർട്ടി നോ ട്രസ്പാസ്. അതൊക്കെ കയറി കഴിഞ്ഞാൽ നെഞ്ചത്ത് ഉണ്ട കയറും. അങ്ങനത്തെ ടീമുകളാണ്. എല്ലാവരുടെയും കയ്യിൽ ലൈസൻസിന് തോക്കൊക്കെ ഉണ്ടാവും. ഏ, അവർക്ക് സംശയം തോന്നിയാൽ മതി, വെടി വെച്ച് നമ്മൾ ട്രസ്പാസ് ചെയ്തു എന്ന് പറഞ്ഞാൽ തന്നെ പ്രശ്നമാണ്. കണ്ടോ, ഓരോരോ ഇതുകളൊക്കെ പണിയണ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കൺസ്ട്രക്ഷൻസ് നടക്കണ കണ്ടോ. ഇതൊക്കെ പറഞ്ഞ നേരം കൊണ്ട് ഇത് പൊങ്ങി വരും. പിന്നെ ഇതിൻ്റെ തന്നെ ഒരു ഇവിടെ ഒരു ഇതുണ്ട്, നമുക്കൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഇത് നമ്മുടെ മലയാളിയുടെ ബ്രിഡ്ജറ്റ് ബാർ എന്ന് പറയണത്. ഹെവി ഹെവി സെറ്റപ്പാ. മലയാളി ഒരു സംഭവം തന്നെ. ഉം. അടുത്ത ഹോട്ടലൊക്കെ കാണിച്ചു തരാം. ഹോട്ടലും ഹോട്ടലിലെ റൂമും അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ കാണിച്ചു തരാം. അടിപൊളിയാണ്. കണ്ടോ, ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതിലൊക്കെ വെള്ളമുള്ള സമയത്ത് എൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, പക്ഷേ അത് ഞാൻ ഇൻസ്റ്റയിലിട്ടുണ്ട്. അതൊക്കെ ഇതിൻ്റെ സൈഡായിരുന്നു. ഇനി ഇതിൽ ഞാൻ ശരിക്കും സ്പ്രിങ്ങൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ, സമ്മറായി കഴിയുമ്പോൾ ഇതിൽ കൂടെയൊക്കെ ഫുള്ള് വെള്ളമായിരിക്കും. അപ്പം ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, പഴയ വഴി. അതാണ് നമ്മുടെ അക്കോമഡേഷൻ. ഇതാണ് സി പിയുടെ, അതായത് റെയിൽവേയുടെ എന്തോ ഓഫീസ്, എന്തോ സാധനം. അങ്ങനെ കുറേ നേരം തൊപ്പി തലകട കണ്ട് ചെവി അതിനെടുക്കുന്നു. നല്ല തണുപ്പുണ്ട്, മൈനസ് ഇരുപത്തി ഏഴ് സംതിങ് ഉണ്ടെന്ന്. അപ്പം അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും സൈനിങ് ഓഫ്.